നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്തുപറ്റി എയർ ഇന്ത്യക്ക്? അഹമ്മദാബാദ് അപകടത്തിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ AIR INDIA വിമാനത്തിനെതിരെ വിമർശനം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. പലപ്പോഴും പല വിമാനത്താവളങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന വിമാനങ്ങൾക്ക് പല സാങ്കേതിക തകരാറുകൾ മൂലം അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടതായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പക്ഷികളുടെ ശല്യം മൂലം മറ്റും എഞ്ചിൻ തകരാറിലാകുന്നതൊക്കെ തന്നെ പലപ്പോഴും വിമാനയാത്രയിലെ ഒരു ദുരിതപൂർണമായിട്ടുള്ള സംഭവമാണ്. ഏതായാലും ഇത്തരത്തിൽ അടിയന്തരമായിട്ട് വിമാനങ്ങൾ ലാൻഡ് ചെയ്യേണ്ടി വരുന്നതും വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വരുന്നതൊക്കെ തന്നെ യാത്രക്കാരെ വളരെ ബുദ്ധിമുട്ടിലാക്കുകയും അതുപോലെ തന്നെ വിമാനത്താവള അധികൃതർക്ക് അത് വലിയ നഷ്ടം ഉണ്ടാക്കുകയൊക്കെ തന്നെ ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ഇതാ വീണ്ടും വീണ്ടും എയർ ഇന്ത്യക്കെതിരെയുള്ള പരാതികൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എ സി തകരാറ് മൂലവും AIR INDIA വിമാനം റദ്ദാക്കിയിരിക്കുകയാണ്. ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരേണ്ട വിമാനമാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. രാവിലെ എട്ടേകാലോടെ യാത്രികർ വിമാനത്തിൽ കയറി യാത്രയ്ക്കായിട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ വിമാനത്തിൽ എ സി ഉണ്ടായിരുന്നില്ല. നാല് മണിക്കൂറോളം ആ സ്ഥിതി തുടർന്നു. അതിനുശേഷം വിമാനം റദ്ദ് ചെയ്യുകയായിരുന്നു. എ സി ഇല്ലാതെ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ കഷ്ടപ്പെടുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പലതും കയ്യിലുള്ള കാർഡ് വീശി ചൂടൊഴിവാക്കാൻ ശ്രമിച്ചു. സീറ്റിന് മുകളിലുള്ള ഫാനുകൾ കൊണ്ട് മാത്രം ചൂടിനെ നിയന്ത്രിക്കാനായതുമില്ല. വിമാനത്തിൽ കയറിയത് മുതൽ എ സി ഉണ്ടായിരുന്നില്ലെന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ചുറ്റുപാടിലായിരുന്നു നാല് മണിക്കൂർ ഇരുന്നതെന്നാണ് അതിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങിയിരുന്ന യാത്രക്കാരടക്കം രൂക്ഷമായി പ്രതികരിച്ചിരുന്നത്. ഇതിൽ അഞ്ജലി മോഹൻ എന്ന് പറയുന്ന ഒരു യുവതി പങ്കുവച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. എപ്പോഴാണ് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് പോലും ആരും അറിയിച്ചില്ല. അടിയന്തര ആവശ്യത്തിന് നാട്ടിലേക്ക് വരാൻ വേണ്ടിയായിരുന്നു യാത്ര എന്നും അവർ പറയുന്നു. ഇങ്ങനെ അടിയന്തരമായിട്ട് യാത്ര ചെയ്യാൻ വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം അത് യാത്ര ചെയ്യേണ്ടി വരാതിരിക്കുന്നത് പല യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വിമാനം റദ്ദാക്കിയെന്ന് അറിയിച്ച AIR INDIA യാത്രക്കാരെ ഹോട്ടലിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. ഇന്ന് അടുത്ത വിമാനത്തിൽ കോഴിക്കോട്ടേക്ക് അയക്കുമെന്നായിരുന്നു അധികൃതർ പറഞ്ഞിരുന്നത്. വിമാനത്തിലിരുന്ന പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അഭിപ്രായമുണ്ട്. അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള മറ്റൊരു വിമാനവും യാത്ര പുറപ്പെടാൻ വൈകിയിരുന്നു. ഒന്നര മണിക്കൂറായിരുന്നു യാത്ര വൈകിയത്. AIR INDIA എക്സ്പ്രസ് വിമാനങ്ങളോട് യാത്രക്കാർക്ക് അതൃപ്തി കൂട്ടുന്നതാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം ജയ്പൂരിലേക്കുള്ള ദുബായിൽ നിന്നുള്ള AIR INDIA വിമാനവും യാത്ര ഇത്തരത്തിൽ റദ്ദാക്കിയിരുന്നു. അവസാന നിമിഷമായിരുന്നു ഇതും സംഭവിച്ചത്. ഇതും വിമാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് ആ ഒരു ലാസ്റ്റ് നിമിഷം യാത്രക്കാരോട് വിമാനം യാത്ര റദ്ദാക്കുകയാണ് എന്നറിയിച്ചത്. ഇതും യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. ജൂൺ പകുതിക്ക് ശേഷം ഏകദേശം, അതായത് ഒരു ഒരു മാസത്തിന് മുൻപ് വരെ മുപ്പതിലേറെ വിമാനങ്ങളാണ് ഇത്തരത്തിൽ AIR INDIA പല പ്രശ്നങ്ങൾ മൂലം റദ്ദാക്കേണ്ടി വന്നതെന്നാണ് ഖലീജ് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ദുബായ് ലക്നൗ വിമാനം പലപ്പോഴും യാത്ര മുടക്കിയിട്ടുണ്ട്. ഇതെല്ലാം എയർ ഇന്ത്യയും സ്ഥിരീകരിക്കുന്നുമുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ഇതെന്നും യാത്രക്കാർക്ക് എല്ലാ സൗകര്യവും ഒരുക്കാറുണ്ടെന്നാണ് AIR INDIA പറയുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കോഴിക്കോട്ടേക്ക് പോകേണ്ട AIR INDIA എക്സ്പ്രസ് ആണ് ഇത്തരത്തിൽ എ സി സംവിധാനത്തിലെ തകരാർ മൂലം റദ്ദാക്കിയത്. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഉയർന്നു വന്നിട്ടുള്ള എയർ ഇന്ത്യക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പരാതി എന്ന് പറയുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിലാണ് എട്ടേകാലോടെ ബോർഡിംഗ് തുടങ്ങി. എന്നാൽ എ സി തകരാറിനെ തുടർന്ന് വിമാനത്തിന്റെ യാത്ര പിന്നീട് ഒരു അനിശ്ചിതത്വത്തിലായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ യാത്രക്കാർ കനത്ത ചൂടിൽ അനുഭവിച്ചു തീർത്തത് നാല് മണിക്കൂർ നേരത്തെ നരക യാതനയാണ്. അതായത് യാത്രക്കാരെ അങ്ങ് പുഴുങ്ങിയെടുത്തു എന്ന് പറയാം. നാല് മണിക്കൂറിന് ശേഷമാണ് സർവീസ് റദ്ദാക്കിയ കാര്യം യാത്രക്കാരെ അറിയിക്കുന്നത് പോലും. അടിയന്തര ആവശ്യങ്ങൾക്ക് പോകേണ്ടവർ മറ്റു വിമാനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള ശ്രമങ്ങളും നടത്തി. യാത്രക്കാർക്ക് ഹോട്ടൽ താമസം, സൗജന്യ സർവീസ്, റീഷെഡ്യൂളിംഗ് എന്നിവ സജ്ജമാക്കിയിട്ടുണ്ടെന്നും AIR INDIA വക്താവ് പറഞ്ഞു. റദ്ദാക്കിയ ടിക്കറ്റുകളുടെ മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. യാത്രക്കാർ ബഹളം വെച്ചതോടെ തിരിച്ച് വിമാനത്താവളത്തിൽ പ്രവേശിക്കുകയും ഹോട്ടൽ സൗകര്യം ഏർപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ ചികിത്സയ്ക്കായി കേരളത്തിലേക്ക് പോകേണ്ടിയിരുന്ന സ്വദേശിയടക്കം അഞ്ച് യാത്രക്കാർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് മടങ്ങി. ഇതിൽ രണ്ടു പേർ പിതാവിന്റെ മരണത്തെ തുടർന്ന് നാട്ടിലേക്ക് പോകുന്നവരായിരുന്നു. അത്യാവശ്യമായി നാട്ടിലേക്ക് പോകാനൊരുങ്ങിയ താൻ മറ്റേതെങ്കിലും വിമാനത്തിൽ പോകാനാണ് പദ്ധതിയെന്നും ഇവരിലൊരാളായ കോഴിക്കോട് സ്വദേശിനി സെറീനയും പറഞ്ഞിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് തന്നെ കൃത്യമായി യാത്രക്കാരെ ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനത്തിൽ കയറ്റിയിരുന്നു. പിന്നീട് വിമാനം റൺവേയിലൂടെ ഇത്തിരി ദൂരം നീങ്ങിയെങ്കിലും ഉടൻ തന്നെ പഴയ സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി. ചൂട് സഹിക്കാതെ കുട്ടികൾ കരയാൻ തുടങ്ങിയപ്പോൾ യാത്രക്കാർ വിമാന അധികൃതരോട് കാര്യം അന്വേഷിച്ചു. എയർ കണ്ടീഷനിങ്ങിന് സാങ്കേതിക തകരാർ പ്രശ്നമുണ്ടെന്നും പരിഹരിച്ച് ഉടൻ പുറപ്പെടുമെന്നായിരുന്നു മറുപടി. വൈകാതെ വീണ്ടും വിമാനം നീങ്ങുകയും എ സി പ്രശ്നത്തിന് പരിഹാരമാകാത്തതിനാൽ പഴയതുപോലെ ആവർത്തിക്കുകയുമായിരുന്നു. സാങ്കേതിക പ്രശ്നം പരിഹരിക്കും വരെ തങ്ങളെ വിമാനത്തിനകത്ത് ഇരിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടെങ്കിലും ഇതിനോട് അധികൃതർ ആദ്യം പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് AIR INDIA എക്സ്പ്രസ് അധികൃതർ ഇടപെടുകയും യാത്രക്കാരെ വിമാനത്താവളത്തിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുകയുമായിരുന്നു. വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന് അധികൃതർ കൃത്യമായി ഉത്തരം നൽകാ നൽകാത്തതിനാൽ യാത്രക്കാർ വീണ്ടും ബഹളം വെക്കുകയും പ്രശ്നത്തിൽ എയർപോർട്ട് പോലീസ് ഇടപെടുകയും ചെയ്തു. തുടർന്ന് യാത്രക്കാർക്ക് എയർപോർട്ട് ഹോട്ടലിൽ താമസ സൗകര്യവും അനുവദിച്ചു. ഭക്ഷണം നൽകാനും തയ്യാറായി. പിന്നീട് വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചെങ്കിലും അപ്പോഴേക്കും പൈലറ്റിന്റെ ഡ്യൂട്ടി സമയം അവസാനിച്ചിരുന്നു. ഇതേ തുടർന്ന് അടുത്ത ദിവസം പുലർച്ചെയിലേക്ക് യാത്ര മാറ്റിവെച്ചത്. അതേസമയം അഹമ്മദാബാദ് AIR INDIA അപകടത്തിൽ മരിച്ചവരുടെ ക്ഷേമത്തിനായി ടാറ്റ സൺസും ടാറ്റ ട്രസ്റ്റുകളും ചേർന്ന് അഞ്ഞൂറ് കോടി രൂപയുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്കും ആശ്രിതർക്കും പരിക്കേറ്റവർക്കും അപകടം നേരിട്ടോ അല്ലാതെയോ ബാധിച്ചവർക്കും വേണ്ടിയാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. മുംബൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള A one seven one memorial and welfare ട്രസ്റ്റിലേക്ക് ടാറ്റ സൺസും ടാറ്റ ട്രസ്റ്റുകളും ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപ വീതം സംഭാവന ചെയ്തു. അഞ്ഞൂറ് കോടി സംഭാവനയിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ഒരു കോടി രൂപയുടെ സഹായവുമായി ഗുരുതരമായി പരിക്കേറ്റവരുടെ ചികിത്സയ്ക്കും സഹായം നൽകിയിരുന്നു. വിമാനം തകർന്നതിനെ തുടർന്ന് തകർന്ന B J medical college hostel കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും പുനർനിർമ്മിക്കാനും സഹായം നൽകും. നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ട്രസ്റ്റിന് ധനസഹായം നൽകുകയും പൂർണ്ണ ആത്മാർത്ഥതയോടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുമെന്നും ടാറ്റയുടെ പ്രസ്താവനയിൽ പറഞ്ഞു.
പ്രഥമ ശുശ്രൂഷകർ, മെഡിക്കൽ ദുരന്ത നിവാരണ വിദഗ്ധർ, സാമൂഹിക പ്രവർത്തകർ, സർക്കാർ ജീവനക്കാർ എന്നിവർക്കും ട്രസ്റ്റ് സഹായം നൽകുമെന്നും ടാറ്റ സൺസ് അറിയിച്ചു. ടാറ്റയിലെ മുൻ ഉദ്യോഗസ്ഥനായ എസ് പത്മനാഭനെയും ടാറ്റ സൺസിന്റെ ജനറൽ കൗൺസിലറായ സിദ്ധാർത്ഥ് ശർമ്മയെയും ട്രസ്റ്റ് ബോർഡിലേക്ക് നിയമിച്ചു. അഞ്ചംഗ ബോർഡിലേക്ക് മൂന്ന് ഉദ്യോഗസ്ഥരെ കൂടി നിയമിക്കും. ജൂൺ പന്ത്രണ്ടിന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പോകുകയെന്ന AIR INDIA വിമാനം A one seven one Boeing seven eight seven eight Dreamliner പറന്നുയർന്ന ഉടൻ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഇടിച്ചു കയറി വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും പരിസരവാസികളായ പത്തൊൻപത് പേർ മരിക്കുകയും ചെയ്ത സംഭവമായിരുന്നു.